waqf നിയമഭേദഗതിക്കെതിരെ muslim league സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹാറാലി ഇന്ന് കോഴിക്കോട്ട് നടക്കും. പഞ്ചാബ് പി സി സി പ്രസിഡന്റും ലോക്സഭാംഗവുമായ അമരീന്ദർ സിംഗ് രാജാ വാറിംഗ് മുഖ്യാതിഥിയാകും. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, വലിയ ഒരു പ്രതിഷേധ പരിപാടിയാണ് ലീഗ് അവിടെ ആസൂത്രണം ചെയ്യുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എപ്പോഴാണ് റാലി, ആരൊക്കെയുണ്ടാകും?
സുജ, വൈകിട്ട് മൂന്ന് മണിക്കാണ് അവർ റാലി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു നാല് മണിയോടുകൂടി തന്നെ റാലി ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലീഗ് ഒരു വലിയ ശക്തി പ്രകടനമായി, പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ലീഗിന്റെ വലിയ ശക്തി പ്രകടനമായി തന്നെ, രാഷ്ട്രീയമായൊരു സമ്മേളനമായി തന്നെ ഈ waqf നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രതിഷേധം മാറും. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുന്ന അതേ സമയം തന്നെ സമാന്തരമായി തന്നെയാണ് രാഷ്ട്രീയ പോരാട്ടത്തിനും ലീഗ് തുനിയുന്നത്. അത് വലിയ സമ്മേളനമായി പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള, മുത്തലാഖ് ബില്ലിനെതിരായിട്ടുള്ള ഒക്കെ സമരമുറ എങ്ങനെയാണോ പരീക്ഷിച്ചത്, സമാനമായി തന്നെ എല്ലാവരെയും ചേർത്തുകൊണ്ടല്ലെങ്കിൽ കൂടി ലീഗിന്റെ വലിയൊരു പരിപാടിയായി തന്നെയാണ് സമ്മ സമ്മേളിപ്പിക്കുന്ന സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് തുടങ്ങും. കോഴിക്കോട് കടപ്പുറത്താണ് പരിപാടി. waqf നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള സമരം അതേസമയം തന്നെ മുനമ്പത്ത് ഇന്നലെ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ആയുധമാക്കിക്കൊണ്ടായിരിക്കും ഇന്നത്തെ പ്രസംഗങ്ങൾ മുന്നോട്ട് പോവുക. കേന്ദ്ര സർക്കാരും ബി ജെ പിയും മുനമ്പത്തെ ജനങ്ങളെ ജനങ്ങളെ കബളിപ്പിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണത്തിനായിരിക്കും muslim league ഇന്നത്തെ സമ്മേളനത്തിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകുക.